ഒന്നുള്ളൂ.
ആ.
കേരളം മുഴുവൻ മണ്ണല്ല.
ഭാരതം എന്നാ തുടങ്ങ്. ഭാരതമെൻ പാട്. Ready, 1 2 3 start. ഭാരതമെന്ന പാലിൻ നടുവിൽ കേവലമൊരു മണ്ണല്ല, ജനകോടികൾ
ഒടുവിലെ മണ്ണല്ല, മണ്ണ് നാമായി മാറ്റി ചമ്മാക്കടവല്ലോൻ ഭാരതമേ നടുവിൽ കേരളം മുഴുവൻ മണ്ണല്ല.
കേവലമൊരു പിടി
മണ്ണല്ല, കോടിയ മണ്ണ് നാമായി മാറ്റി ചമ്മാക്കവല്ലോൻ.
ജനകോടി അല്ല ഗൈസ്, നല്ല മണം ഇട്ടിട്ട് പോന്നതാട്ടോ. നമ്മളവിടെ ഫോണുമ്പോൾ കുത്തി കളിച്ചുകൊണ്ട് നിൽക്കുകയായിരുന്നു. അപ്പം നമ്മുടെ അച്ചാറുണ്ടോ, നല്ല അടിപൊളി നെല്ലിക്ക ഉണ്ട് കേട്ടോ. അത് നന്നായിട്ട് വേവിച്ചെടുത്തിട്ടുള്ള അച്ചാറാണ് ഉണ്ടാക്കുന്നത്, നെല്ലിക്ക അച്ചാർ. അപ്പം നമുക്ക് നോക്കാം നമ്മളെ അച്ചാർ. അപ്പം നല്ല എണ്ണ കേട്ടോ, നല്ല എണ്ണയിൽ ഞങ്ങൾ വെളുത്തുള്ളിയും അതേപോലെ നമ്മുടെ പച്ചമുളകൊക്കെ അരച്ചെടുത്തതാണ് കേട്ടോ. ഈ ഒരു സംഭവം നല്ല കരിവേപ്പിലൊക്കെ ഇട്ട് കണ്ടോ, നല്ല അടിപൊളി മണമുണ്ട് കേട്ടോ. ഞാൻ അച്ചാറുണ്ടാക്കണ കണ്ടോളി ഇങ്ങനെ. പിന്നെ ഇത് പച്ചവെള്ളമല്ല കേട്ടോ, ഇത് സുർക്കയാണ്. സുർക്ക പറഞ്ഞ വിനാഗിരി കണ്ടോ, അത്ര എടുത്തിട്ടുള്ളൂ. കാരണം നമ്മൾ അധികം സുർക്ക ഒഴിക്കാറില്ല കേട്ടോ നമ്മുടെ അച്ചാറിൽ, കുറച്ച് സുർക്ക ഒഴിക്കുള്ളൂ. പിന്നെ ഈ ഒരു എന്താ അച്ചാറിന് വല്ലാത്തൊരു ഇത് തന്നെയാണ് കേട്ടോ. ആൾക്കാർ ഭയങ്കര ആരാധകരാണ് നമ്മളെ നെല്ലിക്ക അച്ചാറിന്. അപ്പം അതിൻ്റെ ഇടയിൽ നമ്മുടെ മുളകും പൊടിയും കുരുമുളക് പൊടിയും കായപ്പൊടിയൊക്കെ ചേർക്കുക കേട്ടോ. കായമൊക്കെ അമ്മ എന്തൊക്കെ ആക്കി മിക്സഡ് ആക്കിയിട്ടാണ് ആദ്യം ഉണ്ടായിരുന്നത്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. സൂപ്പർ നോവേൻ്റെ കായപ്പൊടി വാങ്ങിയിട്ടുണ്ട്. സൂപ്പർ നോവേനാണ്. ഉലുവയും കടുകും ഇതൊക്കെ നമ്മൾ വറുത്തരച്ച് പൊടിച്ചിട്ടാണ് നമ്മൾ ചേർക്കല് കേട്ടോ നമ്മൾ അച്ചാറിൽ. ആയിട്ടാണ് നമ്മൾ ഉലുവയും കടുകൊക്കെ വറുത്തരച്ച് പൊടിച്ചത്. ഇതാണ് നമ്മുടെ അച്ചാറിൻ്റെ മെയിൻ സംഭവം കേട്ടോ മക്കളെ. ഇപ്പം കേട്ടക്കണ്ട മണമുണ്ടല്ലോ, അത് വല്ലാത്തൊരു മണം തന്നെയാണ്. ഇനി നമ്മളെ കുട്ടപ്പന്മാരെ അധികം ഇട്ട് കൊടുക്കുക. ഇനി ഇളക്കല അമ്മേനെ ഇളക്കേണ്ടി വരും, നമുക്കിതിൻ്റെ ഐഡിയ അറിയില്ല.
നമുക്ക് ഇളക്കി മറച്ചിട്ട് കാണാം. പിന്നെ നമ്മൾ അച്ചലിക്ക് പച്ച സുർക്കൊന്നും എടുത്ത് പാരുന്നില്ല കേട്ടോ. പിന്നെ നമ്മുടെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. അതാണ് നമ്മളെ അച്ചാറിൻ്റെ ഒരു സെറ്റപ്പ് പറഞ്ഞാൽ. എന്നും അടുപ്പത്താണ് ഉണ്ടാക്കല്, ഇതിപ്പോൾ കുറച്ചുള്ളതുകൊണ്ട് നമ്മൾ നമ്മുടെ ഗ്യാസ് തന്നെ വെച്ചിട്ട് സെറ്റാക്കാം കേട്ടോ. വെള്ളമോ കാര്യങ്ങളോ ഒന്നും നമ്മൾ ചേർക്കില്ല കേട്ടോ നമ്മളെ അച്ചാറിൽ. നമ്മളെ അച്ചാറിൽ കേട് വരാതെക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഐറ്റംസും ചേർക്കൂല, ഒന്നും ചേർക്കൂല. സുർക്ക അധികം പാരില്ല. ഇത് അത്യാവശ്യം നമുക്ക് വേണ്ട ചെറിയൊരു ഇതിന് വേണ്ടിയിട്ടുള്ളൊരു സുർക്ക ഒഴിച്ചെന്നല്ലാണ്ട് അത് അധികം സുർക്ക അച്ചാറാവൂല നമ്മളത്. ഇതിന് രണ്ട് കഷ്ണം എടുത്തിട്ട് തിന്നാ പള്ളറിയും, അത്രയും ടേസ്റ്റാണ്. ആ മണങ്ങനെ അങ്ങ് വന്നിട്ട് നമ്മൾ മൂക്കി കടിച്ചിട്ടേ ഇനി ചോറൊന്നും ഇട്ടില്ല കേട്ടോ. ഇനി അടുത്ത പരിപാടി ഇതങ്ങോട്ട് സെറ്റായതിന് ശേഷം ചോറ് വിളമ്പി തിന്നാ. ഇതാവാൻ വേണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഞാൻ. നമ്മുടെ അച്ചാർ, നമ്മുടെ ഈ അച്ചാറിന് ഒരുപാട് ആൾക്കാരുണ്ടോ ഗൾഫിലൊക്കെ ഈ അച്ചാറാണ് എല്ലാവരും ചോദിക്കുന്നത്, നെല്ലിക്ക അച്ചാർ വീണ്ടും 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 ഇല്ലേ അമ്മ? നമ്മളെ മുസ്തഫാക്കാൻ്റെ മകന് എടുത്തു പറയണം, അവന് ഗൾഫിലേക്ക് അവന് നെല്ലിക്ക അച്ചാർ ഭയങ്കര ഇഷ്ടമായി. വീണ്ടും ഇപ്പോൾ അവരെ വീട്ടുകാരെല്ലാവരും കൂടി പോയപ്പോൾ വീണ്ടും വീണ്ടും അവരിപ്പോൾ എത്ര കിലോ ഉണ്ട്? 1 കിലോ ഉണ്ടായോ?
ഒരു കിലോ
1 കിലോനും കൊണ്ടുപോയി. അതിന് മുന്നേ കൊണ്ടുപോയി കൊടുത്തയച്ചായിരുന്നു. പിന്നെ അവന് വേണമെന്ന് പറഞ്ഞപ്പോൾ വീണ്ടും കൊണ്ടുപോയി. എന്നിട്ട് എൻ്റെ മകന് ഭയങ്കര ഇഷ്ടമായി കാരണം മുസ്തഫാക്കാനോട്. അപ്പോൾ ഒന്ന് അടച്ച് വെച്ചിരിക്കുകയാണ് ആവിയിൽ ഒന്നൊന്ന് സെറ്റാവാൻ വേണ്ടിയിട്ട് കേട്ടോ. ഇത് നമ്മുടെ അയൽവാസീൻ്റെ അവിടെ നിന്ന് കിട്ടിയ മുളകാണ് കേട്ടോ, വായിലേറ്റ മുളക് ഉണ്ടോ, ഇതൊക്കെ ഒരു കൊടുക്കുന്ന മുളകാണ്. പിന്നെ ചീനാപ്പറങ്കി നമ്മളെ തുടി കൂടെ ഒക്കെ ഉണ്ടായതാണ് കേട്ടോ. ബാക്കി മുളകുകളൊക്കെ ഇഷ്ടംമാതിരി ഉണ്ടായിരുന്നു. അതൊക്കെ നമ്മൾ നാച്ചുറൽ മുളകുകളൊക്കെ നമ്മൾ അതിലേക്കാണ് ചേർത്തിട്ട് നമ്മൾ അച്ചാറൊക്കെ. അപ്പം മക്കളെ നമ്മുടെ അച്ചാർ അങ്ങോട്ട് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം അതിൻ്റെ ഇടയ്ക്കൂടെ ഇടയ്ക്ക് ഞാൻ ഫോൺ തോണ്ടാൻ പോകും. അപ്പം അതിൻ്റെ ഇടയിൽ കൂടെ അമ്മ അച്ചാർ റെഡിയാക്കി കഴിഞ്ഞും ചെയ്തിട്ടുണ്ട്. അപ്പോൾ സുറുക്കയും സാധനങ്ങളൊക്കെ ഒഴിച്ചിട്ടുണ്ട്. സുറുക്ക എന്ന് പറഞ്ഞാൽ കണ്ടില്ലേ, അങ്ങോട്ട് സുറുക്കയല്ല ആദ്യം നിൽക്കുക, നമ്മുടെ നെല്ലിക്ക തന്നെയാണ് ആദ്യം നിൽക്കുക. പിന്നെ ഇതിലുള്ളത് പറഞ്ഞാൽ നമ്മൾ കളർ പൊടിയോ കാര്യങ്ങളോ ഒന്നും നമ്മൾ ചേർക്കില്ല. നമ്മളെ ഉലുവയും കടുകും ഒക്കെ പൊടിച്ചതും പിന്നെ നമ്മളെ സാധാ മുളകും പൊടി കേട്ടോ, അതുതന്നെയാണ് സംഭവം, വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. പിന്നെ എന്ന് പറഞ്ഞാൽ നമ്മളെ അച്ചാറിൻ്റെ ടേസ്റ്റ് ഓരോരുത്തർക്കും ഒരേപോലെ ആയിരിക്കില്ല, പല ആൾക്കാർക്കും പല പോലെ ആയിരിക്കും. പല ആൾക്കാരും പറഞ്ഞിട്ടുള്ളത് നെല്ലിക്ക അച്ചാർ അടിപൊളിയാണെന്നാണ്. കാരണം എന്താ, പല ആൾക്കാർക്കും ചിലപ്പോൾ നെല്ലിക്ക അച്ചാർ ഇഷ്ടപ്പെടാത്തവരൊക്കെ ഉണ്ടാവും. പക്ഷെ ഇതൊന്ന് കഴിച്ച് നോക്കിയാൽ നിങ്ങൾക്ക് താനെ ഇഷ്ടപ്പെടും കേട്ടോ. എനിക്കൊക്കെ ഇപ്പോൾ ഏറ്റവും ഇഷ്ടമാണ്, എനിക്ക് എല്ലാ അച്ചാറും ഇഷ്ടമാണ്, എന്നാലും നെല്ലിക്ക അച്ചാറും ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ചോറിനാനുള്ള വെയിറ്റിങ്ങിലാണ്.
നല്ല റേഷനരി ചോറുണ്ട് കേട്ടോ. വൈകുന്നേരത്തെ രാത്രിയത്തെ പരിപാടിയുണ്ട് മക്കളെ. അച്ചാറായിട്ട് ഇന്ന് ചോറ് മതി പറഞ്ഞിട്ടാണ് ഞാൻ. അപ്പം ഗൈസ്, നമ്മുടെ നെല്ലിക്കച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല അടിച്ചാ പൊളി നെല്ലിക്കച്ചാർ. അധികം കളറോ കാര്യങ്ങളോ നമ്മൾ കളറും കാര്യങ്ങളും നമ്മൾ ചേർക്കില്ല കേട്ടോ. കളറുണ്ടാവും ചേർക്കുണ്ടാവുള്ള പൊടിയൊന്നും ചേർക്കുന്നില്ല. നമുക്കുള്ളത് മതി. കാശ്മീർ ചില്ലി മറ്റേ മറിച്ചൊന്നും നമ്മളിട്ട് ഇതാക്കില്ല. ഉലുവയും കാഴിയും വറുത്തടിച്ച് പൊടിച്ച നല്ല കിടിലൻ അച്ചാർ ഇവിടെ റെഡിയാണ്. അപ്പോൾ വേണ്ടവർ കോണ്ടാക്ട് ചെയ്യുക, വേണ്ടവർ പറഞ്ഞോളി, വിളിച്ചോളി. അച്ചാർ നമ്മൾ കേരളത്തിൽ എവിടെ എത്തിക്കുന്നതാണ്. നമ്മുടെ മെയിൻ അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചോറുണ്ണാം. പിന്നെ നമ്മൾ മത്തിക്കറി. മത്തി പറഞ്ഞാൽ ചാറായിട്ടൊന്നുമില്ല, നല്ല ഗ്രേവി ആയിട്ട് ഉണ്ടാക്കിയാണ് കേട്ടോ. ഇടയ്ക്ക് എൻ്റെ ഫ്ലാഷ് ലൈറ്റ് ഓഫ് ആവുന്നുണ്ട്. അപ്പോൾ മക്കളെ, ഞാൻ ചോറുണ്ണട്ടെ കേട്ടോ. അപ്പം നല്ലൊരു ഇതാണ് ഇത്. അപ്പം അച്ചാറുകളൊക്കെ വേണ്ടവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കോണ്ടാക്ട് ചെയ്തോളി, വിളിച്ചോളി, പറഞ്ഞോളി. അച്ചാർ റെഡിയാണ് കേട്ടോ അവിടെ. ഈ അച്ചാറാണെങ്കിൽ കുറച്ച് അച്ചാറുള്ളൂ. വേണ്ടവരൊക്കെ വേഗം ഓർഡർ ചെയ്യുക, നമ്മൾ ഉണ്ടാക്കി തരുന്നതാണ്. കേരളത്തിലെവിടെയും എത്തിക്കുന്നതാണ് നമ്മുടെ അടിപൊളി നെല്ലിക്ക. കണ്ടോ നെല്ലിക്കേൻ്റെ കിടപ്പ് കണ്ടോ? ഇവന്മാരെ അങ്ങോട്ട് പിടിച്ചത് ഉണ്ടല്ലോ, പൊളിക്കും. അപ്പം നല്ല മത്തി മുകളിലിട്ടുണ്ട്. അപ്പം നമ്മൾ കുട്ടി അങ്ങോട്ട് ഒരു പിടുത്തം പിടിക്കട്ടെ കേട്ടോ. അപ്പം നമ്മുടെ വീഡിയോ ഒന്ന് വൈൻഡപ്പ് ചെയ്യാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് മറ്റൊരു ദിവസം വരുന്നതായിരിക്കും. എല്ലാ മാണിക്കക്കല്ലുകൾക്കും കല്ലുബാളോടും നന്ദി പറഞ്ഞുകൊണ്ട് വീഡിയോ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് അടിക്കുക, കമൻറ്റ് ചെയ്യുക, ഒന്നങ്ങോട്ട് ഷെയർ ചെയ്ത് സപ്പോർട്ടാക്കിക്കണം കേട്ടോ. എന്നാൽ തന്നെ നമുക്കൊരു സന്തോഷം ഉണ്ടാവും. അപ്പം എല്ലാവരും പടച്ചോൻ കാക്കട്ടെ, എല്ലാവരും ദൈവം രക്ഷിക്കട്ടെ, എല്ലാതും ഒന്നാണ്, അങ്ങനെ വിശ്വസിക്കുന്ന ആളാണ് ഞാൻ കേട്ടോ. അപ്പോൾ മക്കളെ tata, bye bye, see you. ചോറ് തിന്നട്ടെ. ഇനി അധികം ചോറ് നമ്മൾ വർത്താനം പറയാൻ പറ്റില്ല. ഞാനത് വേഗം അങ്ങോട്ട് തിന്നട്ടെ. തിന്നാഞ്ഞിട്ടേ എന്നാ ഒരു വെള്ളം അങ്ങോട്ട് ഊറുകയാണ് കണ്ടോ. നെല്ലിക്ക കഷ്ണം കണ്ട് കടിച്ചിട്ട് തിന്നാനായിട്ട് തോന്നുന്നുണ്ട്. അപ്പോൾ നമ്മൾ തിന്നണ്ട കേട്ടോ, നുണഞ്ഞേരരുത് ആരും. അപ്പോൾ എല്ലാവരോടും tata, bye bye, see you, thank you for watching.